എല്ലാവർക്കും സുപ്രഭാതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടിച്ച് നനച്ച് എല്ലാം ക്ലിയർ ആക്കുവാണ്. നമുക്കിന്ന് പൂക്കളം ഇടണം. ഇന്ന് പൂവിട്ട് തുടങ്ങുന്ന ദിവസമാണ്. ഇന്നലെ നമ്മൾ തുമ്പത്തോടെ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ചിത്തിര നാളാണ്. ചിത്തിര നാളിൽ രണ്ട് കളറ് പൂവ് നമ്മുടെ പൂക്കളത്തിൽ ഇടാനായിട്ട് പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ചിത്തിര നാളിൽ രണ്ട് കളർ പൂവ്. അങ്ങനെ അത്തം മുതൽ 10 ദിവസം ആകുമ്പോഴേക്കും ഓരോ കളറ് പൂക്കൾ വീതം പൂക്കളത്തിൽ നിറയ്ക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം പൂക്കളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട്. പിന്നെ ഇത്തവണ ചെമ്പരത്തി നല്ല ഹൈറ്റിൽ പോയതുകൊണ്ട് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ദേ ഇന്ന് ഇച്ചക്കുട്ടിക്ക് ക്ലാസ് ഇല്ല. മോള് പൂവൊക്കെ പറിക്കാനായിട്ട് കൂടുന്നുണ്ട്. അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ നമുക്ക് ഇന്നത്തേക്കുള്ള പൂ കിട്ടിയിട്ടുണ്ട്. ഇനി പൂക്കളം ഇടാം. അമ്മ ദേ ചാണകമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ മെഴുകാനായിട്ട്. മുറ്റമൊക്കെ ക്ലിയർ ചെയ്ത് നല്ലോണം മെഴുകി ഇനി അതിലാണ് നമ്മൾ പൂക്കളിടാനായിട്ട് പോണത്. നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയാണോന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പൂവിട്ട് തുടങ്ങാണ്. ഇച്ചക്കുട്ടി അച്ചാമ്മക്ക് പൂവൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ കൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നൊക്കെ പൂവിടുന്നത്. അവസാന ദിവസം മാത്രമേ നമ്മൾ കുറച്ച് പൂവ് പുറത്തുനിന്ന് വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുഞ്ഞു പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.